ശാലീന സൗന്ദര്യത്തിലുള്ള മിനിസ്ക്രീൻ നടികളെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ ആദ്യം പ്രേക്ഷകർക്ക് ഓർമ്മ വരിക നമ്മുടെ പ്രിയപ്പെട്ട Anu Joseph ഇനെ തന്നെയായിരിക്കും. സീരിയസ് കഥാപാത്രങ്ങളും കോമഡി കഥാപാത്രങ്ങളും തനിക്ക് ഒരുപോലെ ഇണങ്ങുമെന്ന് തെളിയിച്ച് ഇത്രയും വർഷമായി പതിറ്റാണ്ടുകളായി മലയാളി സീരിയൽ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കുമൊക്കെ വളരെയധികം സുപരിചിതയായ Anu Joseph സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ഇപ്പോൾ കൂടുതലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. എന്നാൽ പ്രേക്ഷകർക്ക് അനുവിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതും വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകർ അത് കാണാൻ കാത്തിരിക്കാറുണ്ടെന്നാണ് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഫ്ലോറിഡയിലെ ഒരു സിറ്റിയായ മിയാമിയിലെ പ്രശസ്തമായ മിയാമി ബീച്ചിൽ സാരി ഉടുത്ത് തൻ്റെ വെക്കേഷൻ ആസ്വദിക്കുന്ന Anu Joseph ഇൻ്റെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആത്മാർത്ഥമായ സ്നേഹവും ആത്മാർത്ഥമായ സൗഹൃദവും ഉണ്ടെങ്കിൽ ഇന്നും ഇങ്ങനെ ചിരിക്കാൻ സാധിക്കുമെന്നും പ്രണയമോ വിവാഹമോ ഒന്നും വേണ്ട എന്ന് തെളിയിക്കുന്നൊരു വ്യക്തിയാണ് Anu Joseph എന്നാണ് സ്ത്രീകളുടെ ഭൂരിഭാഗം പേരുടെയും കമന്റ്. ഞങ്ങൾ സ്ത്രീകൾക്കെല്ലാം ജീവിക്കാനും പറക്കാനും യാത്ര ചെയ്യാനുമൊക്കെ അനുവിൻ്റെ വ്ളോഗും വീഡിയോസും മാത്രം കണ്ടാൽ മതി എന്ന് പ്രേക്ഷകർ പറയുന്നു. ഫ്ലോറിഡയിൽ പോയിട്ടും മിയാമിയിൽ എത്തിയിട്ട് പോലും ബിക്കിനിയോ ഷോർട്സോ ഇടാതെ നമ്മുടെ നാടൻ ശൈലിയിലുള്ള സാരി ഉടുത്ത് നിൽക്കുന്ന അനുവാണ് ഞങ്ങളുടെ താരമെന്നും ഇത് കണ്ട് എല്ലാവരും പഠിക്കണമെന്നും പറയുന്നു. നടുക്കഷ്ണം തിന്നുന്ന നാട്ടിൽ പോയാൽ അങ്ങനെ തന്നെ കഴിക്കണം എന്ന് പറയുന്ന ആളുകളുടെ അടുത്ത് പോയി ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. നമ്മുടെ പാരമ്പര്യവും കേരള തനിമയും ഒക്കെ അനു അവിടെ പോയും ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അത് അനുവിന് വളരെയധികം നന്ദി നൽകുന്നുവെന്നും ഞങ്ങളെല്ലാവരും അനുവിൻ്റെ വീഡിയോസ് കാണുന്നതും ഇത്തരമൊരു സ്നേഹമുള്ളത് കൊണ്ടാണെന്നും പറയുന്നു. ഇപ്പോൾ എല്ലാവരും അനുവിൻ്റെ കൂടെ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെത്തിയിരുന്ന ഫിസിക്കൽ അസോൾട്ട് കാരണം പുറത്തായ അസി Rocky എന്ന കണ്ടസ്റ്റന്റാണ് അനുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പാർട്ട്ണറുമെല്ലാം. റോക്കിയോടൊപ്പമാണോ അനു ഇപ്പോൾ കറങ്ങാൻ പോയിരിക്കുന്നതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എനിക്ക് കൂട്ടിനൊരാളുണ്ട് എന്നും വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നും പാർട്ട്ണറായും തൻ്റെ സുഹൃത്തായും ഇപ്പോൾ തൻ്റെ കൂടെ ഉണ്ട് എന്നാണ് റോക്കിയെക്കുറിച്ച് അനു പറയാറുള്ളത്. എന്നാൽ ഈ യാത്രയിലും Rocky കൂടെ ഉണ്ടോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. റോക്കിയെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ. അത്യാവശ്യം നല്ല ഫാൻസിനെ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന റോക്കിയുടെ തലയിൽ ഇടുത്തി വീണതുപോലെ ആയിരുന്നു റോക്കിയും സിജോയും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം. Rocky അറിയാതെ തന്നെ ദേഷ്യപ്പെടുകയും സിജോയിനെ ഇടിക്കുകയും ചെയ്തതോടെയാണ് ഫിസിക്കൽ അസോൾട്ട് എന്ന പേരിൽ Rocky ഷോയിൽ നിന്ന് പുറത്തായത്. ഇതോടെ ആരാധകർക്ക് എല്ലാവർക്കും വലിയ നഷ്ടം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തനിക്ക് 3 കോടി രൂപയുടെ വീടുണ്ട് എന്ന് Rocky ബിഗ് ബോസിൽ പറഞ്ഞു കാണിച്ച വീട് അത് Anu Joseph ഇന്റെ വീടാണെന്ന് പ്രേക്ഷകർ കണ്ടെത്തി. പിന്നീട് അങ്ങോട്ട് റൂമറുകളും വിവാദങ്ങളും ഒരുക്കി. എന്നാൽ ഇരുവരും ഒരുമിച്ച് പണിത വീടാണെന്നും ഇരുവരും പാർട്ട്നേഴ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ ആരാധകർ എത്തുന്നുണ്ട്. വീണ്ടും ഒരു ബിഗ് ബോസ് കാലത്തിന് വർണ്ണാഭമായ തുടക്കം കുറിച്ചത് റോക്കിയാണെന്നും ബിഗ് ബോസ് സീസൺ 6-ൽ എന്നും നമ്മൾ റോക്കിയെ ഓർക്കുമെന്നും റോക്കിയുടെ ഫിസിക്കൽ അസോൾട്ട് ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വിന്നർ ആകേണ്ട താരമായിരുന്നുവെന്നുമാണ് റോക്കിയെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. റോക്കിയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണിത് സംഭവിച്ചതെന്നും Rocky കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു എന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
എന്തു തന്നെയായാലും ഇപ്പോൾ അനുവിനോടൊപ്പമുള്ളത് Rocky യാണോ എന്ന് താരം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഭൂരിഭാഗം സമയവും അനുവിന് വ്ളോഗ് എടുക്കാൻ സഹായിക്കുന്നതും അനുവിനോടൊപ്പം യാത്ര ചെയ്യുന്നതും Rocky തന്നെയാണ്. മിയാമി ബീച്ചിലും Rocky തന്നെ ഉണ്ട് എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.